സ്കൂൾ മുറ്റത്ത് മിഠായി കവർ കൊണ്ട് നിർമ്മിച്ച ക്രിസ്മസ് ട്രീ ശ്രദ്ധേയമായി. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്മസ് ട്രീ വ്യത്യസ്തമായി ഒരുക്കിയത്. സീഡ് ലവ് പ്ലാസ്റ്റിക് പദ്ധതിയുടെ ഭാഗമായാണ് വലിച്ചെറിയുന്ന മിഠായി കവറുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. ഇതിനായി സ്കൂൾ അങ്കണത്തിൽ വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചു. ആറുമാസത്തോളം ശേഖരിച്ച മിഠായി കവറുകൾ എന്തു ചെയ്യുമെന്ന ചിന്തയിലാണ് ക്രിസ്മസ് ട്രീ ഒരുക്കാമെന്നതിൽ എത്തിച്ചേർന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആദ്യം ശേഖരിച്ച കവറുകൾ തരംതിരിച്ച് മിഠായി കവറുകൾ മാത്രമെടുത്താണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയിട്ടുള്ളത്.
കുട്ടികളും മറ്റുള്ളവരൊക്കെ ചേർന്ന് ഈ സ്കൂൾ ക്യാമ്പസിൽ കാണുന്ന പ്ലാസ്റ്റിക് കളക്ട് ചെയ്തു. അത് കൂടാതെ തന്നെ ഈ സ്കൂളിനോട് ചേർന്നുള്ള റോഡിലൊക്കെ ഉള്ള പ്ലാസ്റ്റിക്, ഞങ്ങൾ കടൽ തീരത്ത് പോയിട്ട് അവിടെ ഉള്ള പ്ലാസ്റ്റിക് ഒക്കെ കളക്ട് ചെയ്യുന്നുണ്ടായി. ഒരുപാട് മിഠായി കടലാസുകൾ തന്നെ, മിഠായിയുടെ കടലാസ് തന്നെ ഒരുപാടുണ്ടെന്ന് മനസ്സിലായി ഞങ്ങൾ. അവിടെ തന്നെ ലേസിൻ്റെ കവറുകൾ, അത്തരം പ്ലാസ്റ്റിക്കിൻ്റെ എമൗണ്ട് വളരെ വലുതാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഒരു ഭീകരത എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് ക്രിസ്മസുമായി ബന്ധപ്പെടുന്ന ഒരു ട്രീ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. വെച്ചാൽ ഞങ്ങളുടെ പുറകെ കാണുന്ന ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത് മിഠായി കടലാസുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത്തരം അപ്പോൾ അതിൻ്റെ ഒരു ഭീകരത നൂറോളം നൂറ് കിലോയ്ക്ക് അടുത്തുണ്ട് മിഠായി കടലാസുകൾ അതിൽ. അപ്പോൾ അതിൻ്റെ ഭീകരത മനസ്സിലായല്ലോ. നമ്മൾ ഈ പറഞ്ഞ പോലെ നിസ്സാരം എന്ന് കരുതുന്ന സാധനമാണ്, പക്ഷെ അത് ഒരു ആറു മാസത്തെ കളക്ഷനാണ് കേട്ടോ. ഈ ഇതിൽ തൊണ്ണൂറ് ശതമാനം ഈ ക്യാമ്പസിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടിയ മിഠായി കടലാസുകളാണെന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ sometimes the least will be the most important എന്ന് പറയും. നമ്മൾ നിസ്സാരമായിട്ട് കരുതുന്ന ഈ സാധനം പോലും ഇത്രത്തോളം പൊള്യൂഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് എല്ലാവരെയും അറിയിക്കുക, ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു ഇൻസ്റ്റലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സ്കൂൾ അങ്കണത്തിൽ നിന്ന് ശേഖരിച്ച ഏകദേശം നൂറ് കിലോയോളം മിഠായി കവറുകൾ കൊണ്ടാണ് മുപ്പതടി ഉയരത്തിൽ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചത്. ഒരാഴ്ച സമയമെടുത്താണ് ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം നടത്തിയത്. ഇത്രയുമധികം മിഠായി കവറുകൾ ക്യാമ്പസിൽ വലിച്ചെറിയപ്പെടുന്നുണ്ടെന്നും അതിന്റെ ഭീകരത മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയതെന്നും പ്രിൻസിപ്പൽ ശ്രീജീഷ്, അധ്യാപകൻ ശ്രീകാന്ത് എന്നിവർ പറഞ്ഞു.
നമ്മുടെ സ്കൂളിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു ക്രിസ്മസ് ട്രീയാണ് അവിടെ ഉള്ളത്. നമ്മുടെ ശ്രീകാന്ത് മാഷും കുട്ടികളുമാണ് ഈ ക്രിസ്മസ് ട്രീ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്.
വെറും ക്രിസ്മസ് ട്രീ അല്ല അത്. അത് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പഴകിയ അല്ലെങ്കിൽ ഉപയോഗിച്ച് കളഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ, പ്രത്യേകിച്ച് മിഠായി കടലാസിൻ്റെ അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ കവറുകൾ, അതിൻ്റെയൊക്കെയും ഭാഗം ശേഷിപ്പുകൾ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. മാഷും കുട്ടികളും കൂടി കുറച്ച് കാലത്തെ പ്രയത്നഫലമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
ക്രിസ്മസ് ട്രീയോടൊപ്പം പുൽക്കൂടും നക്ഷത്രവും ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.
നീ അന്ന് പാത തെളിച്ചു, മരുവിൽ മക്കൾക്ക് മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. ചെങ്കടലിൽ നീ അന്ന് പാത തെളിച്ചു, മരുവിൽ മക്കൾക്ക് മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.